പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള ചില താരങ്ങൾ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവില്ല എന്നൊരു സൂചനയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കാറ്റല ഇപ്പോൾ നൽകുന്നത്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു ഡേവിഡ് കാറ്റല ഇക്കാര്യം പറഞ്ഞത്. എന്തായാലും ഡേവിഡ് കാറ്റല പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള ചില താരങ്ങൾ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായേക്കില്ല എന്നുള്ളൊരു സൂചനയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കാറ്റല ഇപ്പോൾ നൽകുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ചില താരങ്ങളെ ആവശ്യമുണ്ട്. 100% എഫേർട്ട് ഇട്ട് കളിക്കുന്ന താരങ്ങളെയും അതുപോലെ തന്നെ 100% കമ്മിറ്റ്മെന്റ് ഉള്ള താരങ്ങളെയും മാത്രമാണ് എനിക്ക് വേണ്ടത്. അല്ലാത്തവരെ നിലനിർത്താൻ എനിക്ക് താല്പര്യമില്ല. അല്ലാത്തവരെ ഞാൻ ടീമിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതായത് കമ്മിറ്റ്മെന്റ് ഇല്ലാത്തതും അതുപോലെ തന്നെ 100% എഫേർട്ട് ഇടാത്തതും പ്ലേയേഴ്സിനെ എനിക്ക് ആവശ്യമില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പുറത്താക്കൽ നമുക്ക് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കാം എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയോടുകൂടി നമുക്ക് ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ തുടരും എന്നത് ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളും ഉള്ള ഒരേ ഒരു പ്ലെയർ അത് ലൂണ മാത്രമാണ്. അദ്ദേഹം ഓരോ മത്സരത്തിലും 100% എഫേർട്ട് ഇട്ടുകൊണ്ടാണ് ഓരോ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ മേക്കറായി അദ്ദേഹം മാറുന്നത്. കൂടാതെ 100% കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു പ്ലെയർ ബ്ലാസ്റ്റേഴ്സിൽ അത് ലൂണ മാത്രമാണെന്നേ നമുക്കിപ്പോൾ നിലവിൽ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ രണ്ട് ഗുണങ്ങളും ലൂണയിലുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണ തുടരാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. എന്തായാലും 100% എഫേർട്ട് ഇട്ട് കളിക്കുന്ന പ്ലേയേഴ്സിനെയും അതുപോലെ തന്നെ നല്ല കമ്മിറ്റ്മെന്റ് ഉള്ള പ്ലേയേഴ്സിനെയുമാണ് ഇപ്പോൾ ഡേവിഡ് കാറ്റലയ്ക്ക് ആവശ്യമുള്ളത്. അവർ മാത്രമേ ടീമിൽ തുടരൂ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഡേവിഡ് കാറ്റല ഇപ്പോൾ എടുത്തു പറയുന്നത്.